സാങ്കേതിക സർവകലാശാല വിസി കെ ശിവപ്രസാദിനെതിരെ ലോകായുക്ത കേസ്. മുൻ സിൻഡിക്കേറ്റ് അംഗം ഐഷ് സാജു നൽകിയ പരാതിയിലാണ് ലോകായുക്ത ഫയലിൽ സ്വീകരിച്ചത്. വിസി അനുമതിയില്ലാതെ അഭിഭാഷകനെ നിയോഗിച്ചു ഫീസ് നൽകിയെന്നാണ് പരാതി. ഷിജോ കുര്യൻ ചേരുന്നുണ്ട്. ഷിജോ, എന്താണ് കേസ്?
ധന്യ, സാങ്കേതിക സർവകലാശാല വിസിയും സിൻഡിക്കേറ്റുമായിട്ട് അത്ര നല്ല സ്വരച്ചേർച്ചയിലല്ല കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. സിൻഡിക്കേറ്റ് യോഗം ചേരാത്തതും സർവകലാശാലയുമായി ബന്ധപ്പെട്ട കാര്യത്തിലടക്കം സിൻഡിക്കേറ്റ് നിശ്ചയിച്ച അഭിഭാഷകന് പുറമെ സർവകലാശാല വിസിയായിട്ട് പ്രവർത്തിക്കുന്ന ശിവപ്രസാദ് സ്വന്തം നിലയിൽ ഒരു അഭിഭാഷകനെ നിയോഗിക്കുകയും അഭിഭാഷകന് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൽകേണ്ട തുക സർവകലാശാലയിൽ നിന്ന് എടുത്തു നൽകുകയും ചെയ്തു. അങ്ങനെ ഏതാണ്ട് 2 ലക്ഷത്തിലധികം രൂപ, ഏതാണ്ട് 3 ലക്ഷത്തോളം രൂപ ഈ രീതിയിൽ ഈ പറയുന്ന വിസി ചിലവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ കാരണങ്ങൾ കാണിച്ചുകൊണ്ടാണ് മുൻ സിൻഡിക്കേറ്റ് അംഗമായിരുന്ന ഈ സാജു ഇപ്പോൾ ലോകായുക്തയിൽ ഒരു പരാതി കൊടുത്തത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ കെ ശിവപ്രസാദിനെതിരെ ലോകായുക്ത കേസെടുത്തിരിക്കുന്നത്. ഇങ്ങനെ അനധികൃതമായി പണം വിനിയോഗിച്ച നടപടി അത് ശരിയായ രീതിയിലുള്ള കാര്യങ്ങളല്ല, പ്രാഥമികമായിട്ട് പരാതി നിലനിൽക്കുന്നതാണ് എന്ന് ലോകായുക്ത വിലയിരുത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തേണ്ടതുണ്ട് എന്ന് ലോകായുക്ത പറയുകയും ചെയ്തു. പരാതി സ്വീകരിച്ച് എതിർകക്ഷികളായിട്ടുള്ള താൽക്കാലിക vice chancellor K Sivaprasad, registrar in charge G Gopin, deputy registrar MG Sumesh എന്നിവർക്ക് നോട്ടീസ് അയക്കാനും ലോകായുക്ത ഇപ്പോൾ ഉത്തരവിറക്കിയിട്ടുണ്ട്. അഭിഭാഷകന് പണം നൽകുന്നത് തെറ്റല്ല, പക്ഷേ ഈ പണം നൽകുന്നത് ഈ പറയുന്ന സിൻഡിക്കേറ്റിന് അനുമതി ഇല്ലാതെ നൽകുന്ന നടപടി ശരിയായില്ല എന്നുള്ള ഒരു വിലയിരുത്തൽ കൂടി ഈ കേസ് പരിഗണിച്ചപ്പോൾ ലോകായുക്ത പറഞ്ഞു. 14-ന് കേസ് വീണ്ടും പരിഗണിക്കും. വൈസ് ചാൻസലർ ഉൾപ്പെടെയുള്ള ഈ പറയുന്ന എതിർകക്ഷികൾ 3 പേരും മറുപടി നൽകണം. തൃപ്തികരമല്ല എങ്കിൽ കടുത്ത നടപടിയിലേക്ക് ലോകായുക്ത നീങ്ങുമോ എന്നുള്ള കാര്യം നിർണായകമാണ്. ധന്യ.